തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഓഫീസ് റൂമിലാണ് ഞാൻ ഈ കിടന്ന് ആടുന്നത് കേട്ടോ. ഇതിന്റെ അകത്തൊരു തിയേറ്റർ ഉണ്ട്, മിനി ബാർ ഉണ്ട്, അങ്ങനെ ഫുൾ സെറ്റപ്പാണ്.
എന്നാ ചൂട് ഈ ചായക്ക്? ഇതെവിടെ വെക്കും?
ആ അമലെ, ദാ നമ്മുടെ ഈ ടേബിളിലോട്ട് വെച്ചേരെ.
എന്റെ അമ്മോ, എന്താ വേണം ഒരു ഓഫീസ് റൂമിനകത്തല്ലേ?
സംഭവം പിന്നെ അല്ലാതെ പൊളിയല്ല. ഇത് നമ്മുടെ ക്യാപ്റ്റൻ രാജുവിന്റെ ഓഫീസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
പൊളി ഐറ്റം. അതെ, ഇങ്ങനെ ഐറ്റം ഇവിടെ ഉണ്ടെന്ന് പോലും പറയത്തില്ല.
കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വേങ്ങൂരാണ്. സി I D Moosa കണ്ടിട്ടുണ്ടോ? അപ്പൊ സി I D മൂസയില് ക്യാപ്റ്റൻ രാജുവിന്റെ ഒരു ഓഫീസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനെ വെല്ലുന്ന ഒരു ഓഫീസാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഡോക്ടർ മോഹൻ ചേട്ടന്റെ ഓഫീസാണോ? ഇതൊന്ന് കാണിക്കാവോ? ഈ മലയാളികളൊന്ന് തുറന്ന് കാണിക്കാവോ?
പിന്നെന്താ, തീർച്ചയായിട്ടും
ആ പൂട്ട് നമ്മൾ തുറക്കാൻ പോകണം. എങ്ങനെയാണ് തുറക്കണേ? ഒന്ന് തുറന്നേ.
അത് തൊട്ടാൽ മതി.
ഒന്ന് തൊട്ടാ മതി. നോക്കിയേ, തൊട്ടു സംഭവം വാതിൽ തുറന്നു. കേറി വാ മക്കളെ കൂടെ. നോക്കിക്ക്, അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ്. നിറച്ച് സ്പേസ് ഇങ്ങനെ കിടക്കും അല്ലേ?
അതെ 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 അതെ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ഇത്
ഇത് വെറും തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റ്.
തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. മേശ വന്നു പോരെ, ഇങ്ങോട്ട് നോക്കിയത് മേശ. നീ ടേബിൾ വേണമെങ്കിൽ എന്നാ ചെയ്യണ്ട മോൻ ചേട്ടാ?
ടേബിൾ വേണമെങ്കിൽ നമുക്ക് ഹൈഡ് ചെയ്യാം.
ഹൈഡ് ചെയ്യാം.
അപ്പോൾ ടേബിള് ഇങ്ങനെ ആക്കാനുള്ള രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു.
ആ
ഒന്നെന്ന് പറഞ്ഞാൽ സ്ഥലം സേവ് ചെയ്യുക, പിന്നെ അത് മാത്രമല്ല ഈ ഓഫീസിനകത്തൊരു ഊഞ്ഞാലും ഉണ്ട്.
ആ ഊഞ്ഞാലാ?
അതെ,
എവിടെ ഊഞ്ഞാല?
അപ്പോൾ ഊഞ്ഞാലാടാനൊരു സ്പേസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇങ്ങനൊരു
എന്റെ പൊന്നെ, ഇത് ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ, ഇത് സി I D Moosa വെല്ലുന്നയാളാ. ഒന്ന് ഇറങ്ങി ഊഞ്ഞാല എവിടെന്നാ വന്നെന്ന് പറയാൻ പറ്റില്ല. ഇതേ അടിപൊളി. ഇത് ആടാവോ നമുക്ക് വിശ്വസിച്ചാണോ?
പിന്നെ തീർച്ചയായിട്ടും ആടാം.
നോക്കിയേ, അടിപൊളി ഊഞ്ഞാല കേട്ടിട്ട് ഓഫീസ് കേട്ടോ. ഇതേ അടിപൊളിയായിട്ടുള്ള ഊഞ്ഞാല ഓഫീസിന്. അതിന് ഊഞ്ഞാല് വേണ്ടെങ്കിൽ എങ്ങനെയാണ് തന്നെ കയറിപ്പോവോ?
ഊഞ്ഞാൽ വേ അത് ആ ഊഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബട്ടൺ ഞെക്കിയാൽ മതി, അത് തനിയെ തനിയെ കയറി പോകുള്ളൂ.
ദേ അടിപൊളി. നോക്കി പൊങ്ങട്ടെ, ആണ്ട പൊങ്ങി പോണു. ഊഞ്ഞാല് വേണ്ടെങ്കിൽ അത് എന്തൊക്കെ സാധനങ്ങൾ എന്നെ തുളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അത് ഹൈഡാവും.
ഇനിയുണ്ടല്ലോ. ഇതൊക്കെ എന്നാ ഇതാ?
സീറ്റ് അറേഞ്ച്മെൻറ്റ് തന്നെ പതിനേഴ് പേർക്ക് ഇരിക്കാം ഇതിനകത്ത്.
പതിനേഴ് പേർക്ക് ഇരിക്കാം. നോക്കി ഒന്ന് കാണിച്ചേ.
ഈ തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റിൽ ആണ്.
ആ ഇതുണ്ടോ ഈ കാണുന്ന സീറ്റ് അറേഞ്ച്മെന്റ്? ഇതിന്റെ അകത്ത് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
അവിടെ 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 ഇവിടെ ആയിട്ട് പതിനേഴ് പേർക്കോളം ഇരിക്കാം.
ആ
പിന്നെ ഇതിനകത്തൊരു കട്ടിലുണ്ട്, കട്ടിലായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
കട്ടിലുണ്ടോ?
അതെ അതെ, ഇതാ
കട്ടില് ദേ അതിന്റെ അടി എടാ മോനെ, ദേ കട്ടില് വന്നു.
ഇതാ കട്ടിലായി.
അടിപൊളി. അപ്പൊ ഇനി കയറി കിടക്കണമെങ്കിൽ നേരെ നമുക്ക് ഇവിടെ ഓഫീസിൽ ഒന്ന് വിശ്രമിക്കണമെങ്കിൽ കട്ടിലുണ്ട്.
ഓ തീർച്ചയായിട്ടും
കട്ടിൽ വേണ്ടെങ്കിൽ നേരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മടക്കി വെക്കാം.
മടക്കി വയ്ക്കാം. ഇതിനെ ഇത് ഹൈഡ് ചെയ്യാം.
മടക്കി വെച്ച് കഴിഞ്ഞാൽ സോഫയാവും അല്ലേ?
ആ അതെ, ആ അത് അത് തനിയെ അങ്ങ് പൊക്കോളും.
അടിപൊളി. അപ്പൊ ഇത് എത്ര അതും പോയി നോക്കിയാൽ സോഫയായി.
ആ പിന്നെ ഇതിന് പിന്നെ ഇതിനകത്തൊരു ടേബിളുണ്ട്.
ഇനിയിപ്പോ നമുക്ക് ടേബിളുണ്ട്.
ആ
അതെവിടെയെന്ന് ഞാൻ കണ്ടുപിടിക്കാം. ഇപ്പൊ ടേബിൾ എവിടെയാ?
ഇതാ ഇവിടെ ഒരു ടേബിളുണ്ട്.
ഏ സ്വിച്ച്.
ഇതാ ഇതാ
അടി പൊന്നു മോനെ, സമ്മതിച്ചു കേട്ടോ. എന്റെ പൊന്നെ, ഇത് കണ്ടത് വെറും എസ് എസ് എൽ സി മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ മോഹൻചേട്ടൻ ഡോക്ടറേറ്റ് കിട്ടിയത് മറ്റൊരു സംഭവം കണ്ടുപിടിച്ചതിനാണ്. എന്തായാലും ഇതൊക്കെ തലയിൽ വന്ന ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു ഈ ഐഡിയ ഒക്കെ?
ആ അതൊക്കെ
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. കാരണം നമ്മൾ ക്യാപ്റ്റൻ രാജുവിന്റെ വെല്ലുന്നെന്ന് പറയുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇനിയുണ്ടോ അതിൻ്റെ അകത്ത് ഹൈഡിങ് ആയിട്ടുള്ളത്?
ആ ഇതിൽ നമുക്ക് ഇത് പിന്നെ ടേബിളായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇല്ല പിന്നെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, സാധനങ്ങളൊക്കെ ഇതിനകത്ത് സൂക്ഷിക്കാം.
ലോക്കറായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ ലോക്കറായിട്ട് ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല നമുക്ക് വ്യത്യ വേണമെങ്കിൽ രണ്ട് പേർക്ക് ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം. ഓ ഇരിക്കുകയും ചെയ്യാം.
ഇതിലിരിക്കുകയും ചെയ്യാം. അടിപൊളി. ഇനി തിരിച്ചു പോകണമെങ്കിൽ എന്നാ നമ്മളിങ്ങനെ മടക്കി വെക്കണോ?
തിരിച്ചു പോകണതിന് ആ അത് അത് അതിന് ഇവിടെ ഒരു ബട്ടണുണ്ട്.
ആ
ആ ബട്ടൺ പ്രസ് ചെയ്ത് ഇതങ്ങ് അൺലോക്ക് ചെയ്യാം.
ഓ ദേ എന്റെ പൊന്നു മോനെ, ഇതൊക്കെ എടുത്തു വെക്കടാ കൊച്ചേ, നോക്കടാ.
അടിപൊളി വൻ സെറ്റപ്പ്.
അത് ക്ലോസായി.
ഇവിടെ ഒരു മേശ ഉണ്ടെന്ന് പോലും അറിയാനില്ല കേട്ടോ. അവിടെ ഒരു സബ് ഊഫർ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്. ഇതെന്നാ സംഭവം?
അത് ഇത് എന്ന് പറഞ്ഞാൽ ഈ ഓഫീസ് ഒരു സിനിമാ തിയേറ്റർ കൂടാണ്.
തിയേറ്ററോ?
അതെ, ത്രീ ഡി ഫോർ കെ പിന്നെ ഡോൾബി അറ്റ്മോസ് സിനിമാ തിയേറ്റർ കൂടാണ് ഈ ഒരു ഓഫീസ്.
പൊന്നു മോനെ സമ്മതിച്ചു. അതൊന്നിട്ട് കാണിച്ച എന്റെ പൊന്നെ.
പിന്നെ തീർച്ചയായിട്ടും
ഫോർ കെ അറ്റ്മോസ്ഫിയറിലല്ലേ?
അതെ,
ദേടാ മോനെ, ലൈറ്റൊക്കെ ഇട്ട് സാധനം ഇറങ്ങി വന്നു. ഇനി പടം ഓടിച്ചാൽ മാത്രം മതി. എത്ര രൂപ മുടക്കം വന്നു ഈ ഒരു ഓഫീസിന് ശരിക്കും പറഞ്ഞ?
പത്ത് ലക്ഷം രൂപയോളം ഇത് ചില ചില ഇതായിട്ടുണ്ട് പടം.
അത്ര ആയിട്ടുണ്ട്. പടം ഇട്ടോ പടം ഇട്ടോ, നമുക്ക് നോക്കട്ടെ.
പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ ത്രീ ഡി പിന്നെ ഫോർ കെ പ്രൊജക്ടറാണ്. സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഡി ടി എസ് അറ്റ്മോസ് വെർഷനാണ്. ഏറ്റവും ആ പയനിയറിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ സൗണ്ട് സിസ്റ്റമാണ് നമ്മളിതിനകത്ത് ചെയ്തിരിക്കുന്നത്.
പയനീറിൻ്റെ ആണ്. ആ ആ
പിന്നെ ഈ റൂം ഇത് മൊത്തം അക്കോസ്റ്റിക്കാണ്. ഇവിടെയുള്ള ശബ്ദമൊന്നും വെളിയിൽ കേൾക്കത്തില്ല, വെളിയിൽ ആ വെളിയിൽ നിന്നുള്ള ഇങ്ങോട്ട് കേൾക്കത്തില്ല.
വെളിയിലേക്ക് പോവില്ല ശബ്ദമൊന്നും.
ആ രീതിയിലാണ് നമ്മളിതിൻ്റെ പിന്നെ
ഡിസൈൻ ചെയ്തേക്കണം അല്ലേ? എന്റെ പൊന്നു മോഹൻ ചേട്ടാ ഞെട്ടി തിരിച്ചിരിക്കും. ഇനി എന്തെങ്കിലും ഞാൻ ഞെട്ടാൻ ബാക്കിയുണ്ടോ?
ഞെട്ടാനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു ഒരു മിനി ഒരു ബാർ സെറ്റപ്പ് കൂടെ ഉണ്ട്.
പൊന്നു മോനെ, ബാർ സെറ്റപ്പും കൂടെ അതും കൂടെ കാണിച്ച്. എവിടെയാണ് അത് കണ്ടുപിടിക്കണമെങ്കിലാണ് ഏറ്റവും വലിയ പാട്. ദേ
അതാ
അടിപൊളി
വെള്ളം, ചൂടുവെള്ളം ഇതിനകത്തുള്ള ഏത് വേണമെങ്കിലും എടുക്കാം, അതിനുള്ള ഇതുണ്ട്.
അടിപൊളി. ആ
പിന്നെ ഇത് നമുക്ക് വാഷ് ബേസിനായിട്ട് ഉപയോഗിക്കാം.
ഓ സോഡാ മേക്കർ.
പിന്നെ സോഡ അടിക്കണമെങ്കിൽ സോഡ അതുണ്ട്. പിന്നെ ആ ആ കുപ്പി ഗ്ലാസ്സുകളെല്ലാം വയ്ക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഇത് ആവശ്യം കഴിഞ്ഞാൽ നേരെ തള്ളി വെക്കാം, കുപ്പി വെക്കാം, ഗ്ലാസ് വെക്കാം, എല്ലാ സംവിധാനം ഉണ്ട് കേട്ടോ.
അതിന് നമ്മൾ ഈ ഇത്രയും പിന്നെ സ്പേസ് ഉപയോഗിച്ചിട്ടുള്ളൂ. വെറും ഒരു മേശ ഡ്രായുടെ അതിൻ്റെ അത്രയും സ്പേസേ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ.
അതാണ് അത് സംഭവം. കൊള്ളാം കേട്ടോ. അത് തള്ളി വെച്ച് കഴിഞ്ഞാൽ ബാറിന്റെ പരിപാടി അവിടെ കഴിഞ്ഞു.
അതെ അതെ
ഈ കാണുന്ന അക്വേറിയത്തിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് വെള്ളം മാറിയിട്ടില്ല, ശരിയാണോ?
അതെ, നാല് വർഷമായിട്ട് വെള്ളം മാറിയിട്ടില്ല.
എന്താണ് അതിന്റെ ഗുഡൻസ്? ആ
എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക രീതിയിലുള്ളൊരു ഫിൽട്രേഷൻ ഫിൽട്രേഷൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പിന്നെ നാനൂ ആ നാനൂറ് ലിറ്റർ വെള്ളമുണ്ട് ഈ ഒരൊറ്റ ടാങ്കാണിത്.
അതാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ? ആ നാല് വർഷമായി മാറിയിട്ട്.
നാല് നാല് വർഷമായി വെള്ളം മാറിയിട്ട്.
അപ്പൊ ഇതുപോലുള്ള ഓഫീസൊക്കെ വേണ്ടവർ നേരെ മോഹൻചേട്ടനെ വിളിച്ചാൽ മതി. എങ്ങനെയുണ്ട് സെറ്റപ്പ്? അടിപൊളിയല്ലേ? പൊളിയല്ലേ? ബായ്.